ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. പൂർവ്വ പിതാക്കന്മാരുടെ ചൈതന്യത്തിൽ നിയമാവലിയിൽ വെള്ളം ചേർക്കാതെ, അതിൽ നിന്ന് വ്യതിചലിക്കാതെ ആ ചൈതന്യത്തിൽ ഒരു പുതിയ മഠം സ്ഥാപിക്കണമെന്ന് അമ്മ ഉള്ള ആഗ്രഹം അമ്മ ത്രേസ്യായ്ക്ക് കൂടിക്കൂടി വന്നു. ഈശോ തന്നെ അവളോടൊന്ന് ആവശ്യപ്പെട്ടതാണ്. ഈശോ ആവശ്യപ്പെട്ടതനുസരിച്ച് അവൾ അതിന് സെന്റ് ജോസഫിൻ്റെ മഠമെന്ന് പേരിടണം എന്ന് പോലും തീരുമാനിച്ചു. ഈശോ അവളോട് പറഞ്ഞു കുമ്പസാരക്കാരനുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യാനായിട്ട്. അവളങ്ങനെ കുമ്പസാരക്കാരനായിട്ട് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അതിലല്പം പന്തികേടുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം അത് പ്രൊഫഷണലച്ചനുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രൊഫഷണലച്ചനുമായിട്ട് സംസാരിച്ചു. പ്രൊഫഷണലച്ചൻ അവൾക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാം, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ് എന്നെല്ലാം പറഞ്ഞ് അവൾ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ചു. ഒരു കാര്യം മാത്രമാണ് അവൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. അതായത് അങ്ങനെ ഒരു ഒരു മഠം സ്ഥാപിക്കുമ്പോൾ അവിടുത്തെ ആ എണ്ണം, സന്യാസിനിമാരുടെ എണ്ണം പതിമൂന്നിൽ നിർത്തണം, പതിമൂന്നിൽ കൂടാൻ പാടില്ല എന്നൊറ്റ ഡിമാൻഡ് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ഏതായാലും പ്രൊഫഷണലത്തിന് എല്ലാ തരത്തിലുള്ള ആ സപ്പോർട്ട് നൽകി, അതിനു വേണ്ട റോമിൽ നിന്ന് വേണ്ട അനുവാദമെല്ലാം മേടിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം. അങ്ങനെ എല്ലാ സഹായവും അവൾക്ക് വാഗ്ദാനം ചെയ്തു. അതിനുശേഷം അവൾ ഒരു ഡൊമിനിക്കൻ വൈദികൻ പീറ്റർ ബിനേസർ എന്ന ഡൊമിനിക്കൻ വൈദിനോ വൈദികനോട് ഈ കാര്യം ചർച്ച ചെയ്തു. അദ്ദേഹം ഒന്ന് സ്പെയിനിലെ അറിയപ്പെട്ടൊരു ദൈവശാസ്ത്രജ്ഞനാണ്. ഇത് കേട്ട അദ്ദേഹം ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവളോടുകൂടി എപ്പോഴും അതിനുവേണ്ട എല്ലാ കാര്യങ്ങൾക്കും നിന്നുകൊള്ളാമെന്നെല്ലാം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വളരെ വലിയൊരു സപ്പോർട്ട് അദ്ദേഹത്തിന് അവൾക്കുണ്ടായി. അങ്ങനെ എല്ലാം വളരെ നല്ല രീതിയിൽ വന്നു. പക്ഷേ അതേസമയം തന്നെ വളരെ ശക്തമായ എതിർപ്പ് പല സ്ഥലത്തു നിന്നും ഉണ്ടായി. എതിർപ്പുകൾ തുടങ്ങുന്നത് ഇൻകാർണേഷൻ കോൺവെന്റിൽ നിന്ന് തന്നെയാണ്. ഇൻകാർണേഷൻ കോൺവെന്റിലെ കന്യാസ്ത്രീകൾ അവൾക്കെതിരെ വളരെ ശക്തമായിട്ട് ആഞ്ഞടിച്ചു. അവരുടെ അഭിപ്രായത്തിൽ അമ്മത്രേസ്യ അവരെ നാണം കെടുത്തി എന്നാണ് പറയുന്നത്. അവൾ അവർ ചോദിക്കുന്നു, അവിടെ വേറെ അവളേക്കാൾ നന്നായിട്ട് ജീവിക്കുന്ന ഒത്തിരിയേറെ കന്യാസ്ത്രീകളുണ്ടല്ലോ, അപ്പോൾ അവരെ പോലെ അവൾക്കും ജീവിച്ചാൽ പോരെ? താൻ ജീവിക്കുന്ന ആ സ്ഥലത്ത് തന്നെ പരിപൂർണതയുടെ ജീവിതം നയിക്കുവാനുള്ള അവസരമുണ്ടല്ലോ, അങ്ങനെ അവിടെയല്ലേ പരിപൂർണ ജീവിതം നയിക്കേണ്ടത്? അതുപോലെ തന്നെ ആ കോൺവെന്റിൽ അവൾ ജീവിക്കുന്ന സ്ഥലത്തല്ലേ സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കേണ്ടത്? അതിനു പകരം വേറൊരു സ്ഥലത്ത് പോയി പുതിയ മഠം തുടങ്ങി എന്തിനാണ് ഈ പണമെല്ലാം അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്? ഇങ്ങനെ ഒത്തിരിയേറെ എതിർപ്പിൻ്റെ ശബ്ദം അവിടെ നിന്നുയർന്നു. അതുപോലെ തന്നെ അവിടെ ആവിലായിലെ പല സ്ഥലത്തുനിന്നും പല പൗരപ്രമുഖരും ഇതുപോലെ തന്നെ എതിർപ്പിൻ്റെ ശബ്ദവുമായിട്ട് മുന്നോട്ട് വന്നു. അതായത് ഒത്തിരിയേറെ പല ദേവാലയങ്ങളിൽ വൈദികർ പോലും ദിവ്യബലിക്ക് ഇതിനെതിരായിട്ട് ശബ്ദമുയർത്തി എന്നുള്ളതാണ്. ഒരിക്കല് അവൾ തൻ്റെ സഹോദരി ജുവന്നയുമായിട്ട് സെന്റ് തോമസ് പള്ളിയിൽ കുർബാനയ്ക്കായിട്ട് പോവുകയാണ്. അവിടെ കുർബാന മധ്യേ ആ പുരോഹിതൻ ബലിവേദിയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ചില കന്യാസ്ത്രീകളെല്ലാം മഠം വിട്ട് പുറത്തിറങ്ങിപ്പോയിരിക്കുകയാണ്, അവർക്ക് വേറെ തൊഴിലൊന്നുമില്ല, അവർ മഠത്തിലിരുന്ന് പ്രാർത്ഥിക്കേണ്ടവര് വേറെ പല പണിക്കും പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ നിശിതമായിട്ട് അവളെ വിമർശിച്ച് അവിടെ വിമർശിച്ചു. ഇത് കേട്ട ജുവന്നയുടെ മുഖം അങ്ങ് വിളറി വെളുത്തു. എന്ത് ചെയ്യണമെന്ന് എന്ത് പറയണമെന്നറിയാതെ അവൾ വിഷണ്ണയായിട്ട് അമ്മ ത്രേസ്യയുടെ നേരെ നോക്കുകയാണ്. അമ്മ ത്രേസ്യ യാതൊന്നും സംഭവിക്കാത്ത മട്ട് വളരെ സമചിത്തതയോട് കൂടി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി സുസ്മേരവദനയായിട്ട് അവളുടെ നേരെ നോക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതത്തെ സംബന്ധിച്ചോളം എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിക്കഴിഞ്ഞാലും ആ നിശ്ചയദാർഢ്യത്തോടെ അവൾ മുന്നോട്ട് പോയി. ആ പ്രശ്നങ്ങളെല്ലാം ഒരു മന്ദസ്മിതത്തോടു കൂടി അവൾ അതിനെ എല്ലാം എതിരേറ്റു, അതിനെല്ലാം അവൾ അതിനെല്ലാം അവൾ നേരിട്ടു. ആ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും അവളുടെ നിശ്ചയദാർഢ്യത്തെ എതിർക്കുവാനായിട്ടോ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ടോ അതിനൊന്നും സാധിച്ചില്ല. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം അവൾ ആദ്യം ആരാഞ്ഞു. ദൈവേഷ്ടമാണ് ഈശോ തന്നോട് ഇങ്ങനെ ചെയ്യുവാനായിട്ട് ആവശ്യപ്പെട്ടെങ്കിൽ അതതിൻ്റെ പരിപൂർണതയിൽ നിവർത്തിക്കുവാനായിട്ടും ഈശോ തന്നെ ആ കാര്യങ്ങളെല്ലാം നയിച്ചുകൊള്ളും എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി തന്നെ അവൾ മുന്നോട്ട് പോയി. അവിടെ അതിൻ്റെ അകത്ത് അവൾ വിജയം പ്രാപിക്കുമെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇത് അവളല്ല തീരുമാനിച്ചിരിക്കുന്നത്, ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഒരു നല്ല കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ ഒത്തിരിയേറെ എതിർപ്പുകളെല്ലാം ഉണ്ടാകും. എന്തെല്ലാം എതിർപ്പുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളെല്ലാം ഉണ്ടായാലും ദൈവേഷ്ടമാണോ എന്ന് ആരായുക. ദൈവേഷ്ടമാണെങ്കിൽ ആ ദൈവേഷ്ടം തമ്പുരാൻ നോക്കിക്കൊള്ളും. തമ്പുരാൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് അസ്വസ്ഥപ്പെടാതെ ഉത്കണ്ഠാകുലരാകാതെ സുസ്മേരവതനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. ആ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.